Hello friends, welcome back to my channel. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മളൊരു സിമ്പിൾ ആരി നെക്ക് ഡിസൈനാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഒരു കുഞ്ഞിൻ്റെ ടോപ്പ്, ഒരു കുഞ്ഞി കുട്ടീൻ്റെ പട്ടുപാവാടേൻ്റെ ടോപ്പാണ് നമ്മൾ ഇന്ന് ഡിസൈൻ ചെയ്യുന്നത് കേട്ടോ. കുറേ കഷ്ടപ്പാടോ കാര്യങ്ങളോ ഒന്നുമില്ല, പ്രിൻ്റ് എടുക്കുന്നില്ല, ട്രേസ് എടുക്കുന്നില്ല, അങ്ങനത്തെ പരിപാടിയേ ഇല്ല. ഓക്കെ, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ചെയ്യാം. നമ്മൾ ചെയിൻ സ്റ്റിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇനിയിപ്പോൾ ആരി വർക്ക് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിൽ നോർമൽ നീഡിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് സിൽവർ കളറിലുള്ള ബീഡ്സും സീക്വൻസും 2 ബീഡ്സും എല്ലാം കേട്ടോ. നമ്മളെ പാവാടേൻ്റെ തായൽ സിൽവർ കളറിലാണ് വരുന്നത്. അന്നേരം നമ്മൾ മേളിലും സിൽവർ കളറിന് തന്നെ കൊടുത്താലല്ലേ രസം ഉണ്ടാവുമല്ലോ. അല്ലാണ്ട് നമ്മൾ മേളിൽ ഗോൾഡൻ കൊടുത്ത് താഴെ സിൽവർ കളറിലെല്ലാം വരുമ്പോൾ ഒരു മാച്ച് ഇല്ലാത്ത പോലെ ഒരു രസം ഉണ്ടാവില്ലല്ലോ. ഒരു ഡിസൈനർ ആകുമ്പോൾ നമ്മൾ എല്ലാം നോക്കിയിട്ട് വേണ്ടേ ചെയ്യാൻ വേണ്ടിയിട്ട്, എല്ലാം ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ചെയ്യണേ. ആദ്യം നമുക്ക് സിൽവർ കളറിലുള്ള ബീഡ്സ്, ഷുഗർ ബീഡ്സ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതാ മെഷീൻ ത്രെഡാണ് നമുക്ക് വേണ്ടത്. അറ്റത്ത് നമ്മൾ കെട്ടിട്ട് കൊടുത്ത്, അയ്യോ എൻ്റെ ബീഡ്സൊക്കെ താഴെ പോകുന്ന കണ്ടാ നിങ്ങൾ, ഇതാണ് പ്രശ്നം, എപ്പോഴും വീണ് പോകും. ഇതാ നമ്മളിപ്പം ത്രെഡ് ഈ ഒരു രീതിയിൽ പിടിച്ചിട്ട് ഈ മുകളിലത്തെ ത്രെഡിനെ നമ്മൾ ആദ്യം ചെയിനായിട്ട് എടുക്കുന്നത് കേട്ടോ. ആദ്യത്തെ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ ആരി വർക്കിൻ്റെ ഫസ്റ്റ് ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡൗട്ടും ഉണ്ടാവില്ല കേട്ടോ. നല്ല വൃത്തിയിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എന്നാൽ ഇതാ ഇങ്ങനെ ഞാൻ പിടിച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അടിയിൽ ആ ത്രെഡ് പിടിച്ച കൈ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നീഡിൽ നേരെ, നീഡിലിൻ്റെ കുളത്ത് നേരെ പിടിച്ചിട്ട് താലോട്ട് കുത്തിയിട്ട് ചെയിൻ എടുത്ത്, എന്നിട്ട് ഈ ചെയിനിൻ്റെ തൊട്ട് ബാക്കിൽ കുത്തിയിട്ട് ഇതാ ഒരു ചെയിന് കൂടെ നമുക്ക് എടുത്തിട്ട് ഒരു ലോക്ക് ചെയിൻ, ഇതാണ് ലോക്ക് ചെയിൻ എന്ന് പറയുന്നത് കേട്ടോ, ബാക്ക് സ്റ്റിച്ച്. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് മൂന്നെണ്ണം വെച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ വെച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്തു, ഒന്നായിട്ടും ചെയ്യാൻ പറ്റും, പക്ഷേങ്കിൽ വേഗമൊന്നും തീരൂല. നീഡിൽ നമ്പർ 24 യൂസ് ചെയ്തിട്ട് ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിതാ ഇപ്പം ഞാനൊരു ലോക്കൽ നീഡിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പം ഞാൻ കുറച്ച് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് 14 എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ ചെയ്യാൻ പറ്റുന്നത്. 14 എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാം എന്നെ കൊണ്ടും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നത്. ഓരോരുക്കും ഇങ്ങനെ ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോൾ താഴേന്ന് നമ്മൾ ത്രെഡ് വലിച്ചിട്ട് ചെയിൻ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് അവിടെ ലൂസായിട്ട് ഉണ്ടാകും. ഞാനിങ്ങനെ ഇതാ ബീഡ്സ് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ട് ആരി വർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ എന്തിട്ടും ആരി വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നീഡിൽ എടുക്കാൻ പറ്റുന്നില്ല, ചെയിൻ എടുക്കാൻ പറ്റുന്നില്ല, കുടുങ്ങിപ്പോകുന്നു, അങ്ങനത്തെ സീൻ നിങ്ങൾക്ക് ഉള്ളവരാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നോർമൽ നീഡിലെടുക്കുക. നമ്മളെ കുഞ്ഞ് നീഡിൽ നോക്കിയെടുക്കുക, ബീഡ്സിൻ്റെ അകത്ത് പോകുന്ന രീതിയിൽ. എന്നിട്ട് ചെയ്യുക. ഞാൻ എൻ്റെ ആരി വർക്ക് ക്ലാസ്സിൽ 8ആണോ 9ആണോ 7ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനൊരു ക്ലാസ്സിൽ നോർമൽ നീഡിൽ വെച്ചിട്ട് ബീഡ്സ് വർക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് നോക്കണം കേട്ടോ.
ഞാനിങ്ങനെ ഇതുപോലെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരി വർക്ക് അതുപോലെ ഹാൻഡ് എംബ്രോയ്ഡറി ഓൺലൈനായിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ കൊടുത്ത നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നിങ്ങൾ ഒട്ടും ആരി വർക്ക് ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ നല്ല പോപ്ലിൻ ക്ലോത്ത് പോലത്തെ തുണീൻ്റെ അകത്ത് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. ചെയിൻ സ്റ്റിച്ച് പെട്ടെന്ന് പെട്ടെന്ന് കുറേ കുറേ ചെയ്ത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ടാകുമ്പോൾ നിങ്ങൾ വേറെ തുണികളിലൊക്കെ ചെയ്ത് നോക്കുക. ചിലപ്പോൾ ഇങ്ങനത്തെ തുണി ചില തുണീൻ്റെ അകത്ത് നമുക്ക് ചെയ്യുമ്പോൾ ചെറിയൊരു നൂല് വലിഞ്ഞ് വരുന്ന പോലെ അങ്ങനെയൊക്കെ ചിലപ്പോൾ നമുക്ക് തോന്നിയേക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും നല്ല രീതിയിൽ ചെയ്യാൻ പഠിച്ചതിന് ശേഷം നല്ല തുണിയിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ തുണി പിന്നിപ്പോകുന്ന പ്രശ്നവും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില തുണികൾ അങ്ങനെയാണ്, എല്ലാ തുണിയും നല്ലതല്ലല്ലോ. അങ്ങനത്തെ സീനും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ ആരി വർക്ക് നിങ്ങൾക്ക് ഫസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ടഫായിട്ട് തോന്നിയേക്കാം. പക്ഷേങ്കിൽ അത് നമുക്ക് ഈസി ആക്കണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലേ നടക്കുമല്ലോ കേട്ടോ. ഒന്നാമത്തെ ക്ലാസ്സിൽ തന്നെ നമുക്ക് കിട്ടൂല. നമ്മൾ അത്രയും കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അതിൻ്റെ ഒരു ട്രിക്കൊക്കെ മനസ്സിലായിട്ട് നമുക്കത് കിട്ടും. പിന്നെ നമുക്കത് തനിയെ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ കുറേ ചെയ്ത് ചെയ്താകുമ്പോൾ നല്ല സ്പീഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ അത്ര നല്ല സ്പീഡിലൊന്നും ചെയ്യാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ അത്രേ ആയിട്ടുള്ളൂ പഠിച്ചിട്ട്. ഞാൻ അത്രയും പ്രാക്ടീസ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇത്രയൊക്കെ ചെയ്യുന്നത് തന്നെ കേട്ടോ. നിങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ചെയിൻ എടുക്കുന്ന കാര്യത്തിലൊന്നും സീനൊന്നും വരില്ല. എന്നാൽ പിന്നെ ഞാനിത് ഇതുപോലെ തന്നെ ഫുള്ള് ചെയ്തിട്ട് എൻഡിൽ കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിത് ചെയ്യട്ടെ. ഇത് തേച്ച് വീഡിയോനകത്ത് കാണിച്ചു കഴിഞ്ഞാൽ എത്ര പോരെയാകും ലെങ്ത്. ഞാനിതാ ലാസ്റ്റത്തെ ചെയ്തിട്ട് ഇതാ കെട്ടിട്ട് കൊടുക്കാൻ പോയെന്ന്. ഈടുന്ന് ലാസ്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ചെയിൻ ഒരു ബെല്ല ചെയിൻ ഇങ്ങനെ എടുക്കുക. കെട്ടിട്ട് കൊടുക്കാനാണ് പോകുന്നത്, ശ്രദ്ധിച്ച് നോക്കിക്കോ കേട്ടോ അറിയാത്തവർ. എന്നിട്ട് ആ ഒരു ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് തൊട്ടടുത്ത് തന്നെ നമ്മൾ അടുത്ത ഒരു ചെയിന് കൂടി എടുത്തേ. കണ്ടല്ലോ നിങ്ങൾ, ഇതിപ്പോൾ ഇങ്ങനെ ട്വിസ്റ്റായിട്ട് നിൽക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാത്തേ. എന്നിട്ട് നമ്മൾ രണ്ടാമതെടുത്ത ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യം എടുത്ത ചെയിന് വലിക്കുവാന്ന് നമുക്ക് വേണ്ടത്. അന്നേരം നമുക്ക് കെട്ട് വീഴുക. ഞാനിതിങ്ങനെ വലിച്ചു കൊടുക്കുന്നുണ്ടേ. രണ്ടാമതെടുത്തതിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യം എടുത്ത ചെയിന് നമ്മൾ വലിച്ചു കൊടുക്കുമ്പോൾ നമുക്കവിടെ ലോക്ക് വീകും. ഇപ്പം കണ്ടില്ലേ, ലോക്കായി ആട. എന്നിട്ട് ആ ബാക്കി വരുന്ന ത്രെഡിനെയൊക്കെ ഉള്ളിലേക്ക് വലിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല നീറ്റാകും. നമ്മളിത് കെട്ടിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ചെയ്യാം കേട്ടോ. അടുത്തത് നമുക്ക് സീക്വൻസ് വെച്ചിട്ട് ഇതേപോലെ തന്നെ റൗണ്ടിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു റൗണ്ട് സീക്വൻസ് നമുക്ക് ചെയ്യാം. The silver കളറിലെ സീക്വൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. സീക്വൻസ് വർക്ക് നിങ്ങൾ ആരി വർക്ക് ക്ലാസ്സിൽ ഞാൻ നല്ല വൃത്തിക്ക് പഠിപ്പിച്ചിട്ടുണ്ടായല്ലോ. 2 3 4 മെത്തേഡ് നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലേ? അതിലൊരു മെത്തേഡ് യൂസ് ചെയ്തിട്ട് ഞാനത് ചെയ്യുന്നുണ്ട്. ഒരു ചെയിൻ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ചെയിൻ എടുത്തിട്ട് ലോക്ക് ചെയിനൊന്നും കൊടുത്തിട്ടില്ല. വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ, അതില്ലാണ്ടും ചെയ്യാം. എന്നിട്ട് ഇതാ ഒരു സീക്വൻസ് എടുത്ത് ചെയിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് അടിയിൽ നിന്ന് ത്രെഡൊക്കെ വലിച്ച് ടൈറ്റ് ചെയ്തിട്ട് ആ ഒരു സീക്വൻസിൻ്റെ എൻഡിൽ കുത്തിയിട്ട് അടുത്ത ഒരു ചെയിന് കൂടെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയിൻ എടുത്ത് സീക്വൻസ് ഇട്ട് കൊടുക്കുന്ന പണിയേ ഇല്ലു കേട്ടോ. നമുക്ക് ഇതാ നീഡിലിൻ്റെ അകത്തേക്ക് ഇതാ ഒരു സീക്വൻസ് അങ്ങ് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നമ്മളെ ഈ ഒരു ചെയിൻ്റെ അകത്തേക്ക് സീക്വൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സീക്വൻസിൻ്റെ എൻഡിൽ നിന്ന് നമ്മൾ അടുത്ത ചെയിൻ എടുക്കുക. വീണ്ടും നമ്മളൊരു സീക്വൻസ് ഇട്ട് കൊടുക്കുക. ഇതാ ഒരു ചെയിൻ ഞാനിങ്ങനെ എടുത്തിട്ടുണ്ടേ. നമുക്ക് സിമ്പിളായിട്ട് ചെയിൻ എടുക്കാൻ പറ്റും കേട്ടോ. എന്താ നീഡിലിൻ്റെ അകത്തേക്ക് ഒരു സീക്വൻസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സീക്വൻസ് കയറുന്നേ ഇല്ല നീഡിലേക്ക്. സീക്വൻസ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്ന് വരുന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. ഞാൻ കാണിച്ചു തരേ. ഇതാ ഇവിടുന്ന് ഇങ്ങനെ അടുത്ത ചെയിൻ എടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? മനസ്സിലായിട്ടില്ലെങ്കിൽ ആരി വർക്ക് എത്ര എന്ന് എനിക്ക് ഓർമ്മയില്ല, 6-മോ 7-മോ നിങ്ങൾക്ക് ഓർമ്മയില്ല. എത്രയോ ക്ലാസ്സിൽ നല്ല ഡീറ്റെയിൽഡായിട്ട് സീക്വൻസ് വർക്ക് ഉണ്ട്. ഞാൻ ഈ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചെന്നെ നോക്കുക കേട്ടോ. ഞാനിതാ ചെയ്ത് എൻഡിലെത്താൻ പോകുകയെന്ന് ഇതാ ഒരു സീക്വൻസ് കൂടി എടുത്തിട്ടിട്ട് നമുക്ക് ലാസ്റ്റ് കെട്ടിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സീക്വൻസ് എടുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെയിൻ നമുക്ക് എടുക്കാം. ഒരു ചെയിൻ എടുത്തിട്ടുണ്ടേ. ഇനി എന്താ വേണ്ടേ? ഈ ഒരു ചെയിനിൻ്റെ ഉള്ളിൽ കൂടെ കുത്തിയിട്ട് അടുത്ത ചെയിൻ എടുക്കാം. നമുക്ക് നൂലിങ്ങനെ പിരിഞ്ഞ് നിൽക്കുന്ന പോലെ വരുന്നതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഇങ്ങനെ ശരിയാക്കി കൊടുത്തിട്ട് കുത്താമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ നല്ലോണം പിരിഞ്ഞ് നിൽക്കാമെന്നും കുറച്ച് ശരിയാക്കി കൊടുത്തിട്ട് വേണം ചെയിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഒരു ചെയിൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ രണ്ടാമതെടുത്ത ചെയിൻ്റെ ഉള്ളിൽ കൂടെ ആദ്യത്തെ ചെയിൻ വലിച്ചപ്പോൾ നമുക്കിവിടെ കെട്ട് വീണിട്ടുണ്ട്. ആ പുറമേ കാണുന്ന ത്രെഡും കാര്യങ്ങളൊക്കെ വലിച്ച് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നീറ്റായി. ഇപ്പം കണ്ടേ, ഇത് താഴേന്ന് നീഡിൽ കുത്തി കൊടുക്കുന്നുണ്ട്.
എന്നിട്ടിതാ ഇതെല്ലാം ഉള്ളിലേക്കാക്കി കണ്ടല്ലോ. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് രാത്രിക്കാണ് കേട്ടോ. ഇതൊക്കെ ചെയ്ത് തീരാൻ എനിക്ക് 3-3.5 മണിക്കൂറോളം ആയിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിലെല്ലാം ഓരോന്നും ചെയ്യാൻ വേണ്ടിയിട്ട് എണീറ്റ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പക്ഷിക്കൂടിൻ്റെ അടുത്തൊക്കെ കുറേ നായ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ നിർത്തിയിട്ട് വേഗം അങ്ങോട്ടേക്ക് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ നായി ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ ഫ്രണ്ട്സ്, 7, 8, 9 നായ്ക്കൾ വന്നിട്ട് എൻ്റെ പക്ഷിക്കൂടിൻ്റെ മുമ്പിലായിട്ട് ഇന്നെ നിൽക്കേന്ന്. പക്ഷികൾ പക്ഷീനൊന്നും കിട്ടൂല കേട്ടോ. ഞാൻ അത്രയും സേഫായിട്ട് ഐറ്റങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഉള്ളത്. എൻ്റെ കോഴീനൊക്കെ കുറേ എണ്ണത്തിന് പിടിച്ച് കൊണ്ടുപോയതുകൊണ്ട് ഞാൻ എല്ലാ എണ്ണത്തിനെയും സേഫാക്കി വെച്ചിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ഈറ്റങ്ങളൊക്കെ വിശന്നിട്ടാണ് വന്ന് നിൽക്കുന്നത്. ഈ നായ്ക്കൊന്നും ഒന്നും തിന്നാൻ കിട്ടാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് എന്തെങ്കിലുമൊക്കെ കൊടുത്തേക്കാം, പാവം തോന്നി. എൻ്റെ കോഴീനൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് എന്തോ പോലെ തോന്നി. ഞാൻ കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അതുകൊണ്ട് ഈറ്റങ്ങളെല്ലാം ഇവിടെ തന്നെ കുറേ സമയം ഇങ്ങനെ കുത്തിയിരുന്ന്. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയം ഈറ്റങ്ങളെ നോക്കിയിട്ട് ഇവിടെ നിന്ന് കേട്ടോ. പാവങ്ങൾ. അതെല്ലാം പിന്നെ അങ്ങനെ ഇങ്ങനെ നടക്കുന്ന നായ്ക്കളായതുകൊണ്ട് തന്നെ ഫുഡ് കൊടുത്ത പാടന്നെ കയ്യോടെ ഓടിച്ച് വിട്ട് കേട്ടാ. പിന്നെ അത് ഇവിടെ തന്നെ ആയിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ട് നമുക്കിനി നമ്മളെ ബാക്കി പണി തുടങ്ങണം. നമുക്കിതാ ഇത്ര പോരായിട്ടുണ്ട്. പാദസരം ഇട്ട പോലത്തെ ഡിസൈൻ ആയിപ്പോയിനല്ലേ ഇത്. നമുക്ക് ബാക്കി കൂടെ ചെയ്യുമ്പോൾ അടിപൊളിയായിട്ട് വരും കേട്ടോ. നമുക്കിതാ നോർമൽ നീഡിൽ കുഞ്ഞ് ബീഡ്സൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന കുഞ്ഞ് നീഡിൽ നോക്കിയിട്ട് എടുക്കുക. നമുക്ക് അതിൻ്റെ അകത്ത് ത്രെഡ് ഇട്ട് കൊടുത്തിട്ട് രണ്ടായി ഇട്ട് കൊടുത്തിട്ട് അറ്റത്ത് കൊണ്ടുപോയിട്ട് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാകുമ്പോൾ ഇതാ കുറച്ച് കട്ട് ബീഡ്സ് എടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇത്ര കുറച്ച് കുറച്ച് എടുക്കുന്നില്ല കേട്ടോ, അല്ലെ എൻ്റെ കയ്യിൽ നിന്നെല്ലാം തട്ടി വീകും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ കട്ട് ബീഡ്സ് എല്ലാം എടുത്തിട്ടുള്ള 2 ബീഡ്സ് ആണ് കേട്ടോ എടുത്തത്. എനിക്ക് തെറ്റിപ്പോയി പറയുമ്പോൾ 2 ബീഡ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈടെന്ന് ഞാനിങ്ങനെ നീഡിൽ താഴേന്ന് മുകളിലേക്ക് കുത്തി കൊടുത്തിട്ടുണ്ടേ. ഇങ്ങനെ എടുക്കുക. എന്നിട്ടാകുമ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഒരു 2 ബീഡ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. സിമ്പിളാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഈ ഒരു ഉള്ളിൽ നിന്ന് വന്ന ഇതിനെയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അങ്ങനെയൊക്കെ ചിലപ്പോൾ വരും, ഓരോ തുണി പോലെ ഇരിക്കും. എന്നിട്ട് ഇതാ ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെരിച്ച രീതിയിൽ രണ്ടെണ്ണം നമുക്കത് ചെയ്യാം. ഇതേ രീതിയിൽ എടുത്ത് ഇനി ആദ്യം ആ ഒരു നടുക്കന്നെ നീഡിൽ കുത്തി കൊടുക്കുക കേട്ടോ. താഴേന്ന് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഒരു ബീഡ് കൂടി ഇട്ട് കൊടുക്കുക. 2 ബീഡ് എടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ചെരിച്ചിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടല്ലോ, ഇങ്ങനെ വെച്ച് നോക്കുക കേട്ടോ, ചെരിച്ചിട്ട് എങ്ങനെ വരും എന്നുള്ള രീതിയിൽ. എന്നിട്ട് അവിടെ കുത്തി കൊടുക്കുക. ഇപ്പം നമ്മളിത് ഒരു വി ഷേപ്പിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നടുക്ക് ഈ ഒരു വി ഷേപ്പിൻ്റെ നടുവിലായിട്ട് കുത്തി കൊടുക്കണേ. ഇതിൻ്റെ ഉള്ളിലാണേ, ഉള്ളിലിങ്ങനെ കുത്തി കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊരു 2 ബീഡ്സ് എടുത്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നടുക്കൊന്ന് വരുന്ന രീതിയിൽ ഒരു അടിപൊളി സിമ്പിൾ ഡിസൈൻ നമുക്ക് കിട്ടും. ഇപ്പം മനസ്സിലായല്ലോ. ഇനിയിപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ അറ്റത്ത് ബീഡ്സ് ഒരു ഷുഗർ ബീഡ്സ് വരുന്ന രീതിയിലൊക്കെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഒന്ന് രണ്ടെണ്ണം ചെയ്ത് നോക്കുമ്പോൾ തനിയെ ഐഡിയ വരും. ഇനിയിപ്പം പ്രിൻ്റ് എടുക്കണം, ട്രേസ് എടുക്കണം, അത്രയും കഷ്ടപ്പെട്ട് ഡിസൈൻ വരക്കണം എന്നൊക്കെ ചിലർ ചിന്തിക്കുന്നുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു പ്രിൻ്റ് എടുക്കുന്നതൊക്കെ കാണിച്ചു തരുമെന്ന്. അതിൻ്റെ ഒന്നും കാര്യമില്ല കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇങ്ങനെയും ചെയ്യാൻ പറ്റും, പ്രിൻ്റ് എടുത്തിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. ഇനി പ്രിൻ്റ് എടുക്കുന്നത് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്രിൻ്റ് എടുത്തിട്ട് നമ്മൾ ഡിസൈൻ വരച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, സിമ്പിൾ ഡിസൈൻ. അതെല്ലാം ഇനി ഓരോരുത്തർക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ തന്നെ ഇപ്പുറത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനി നമുക്ക് അങ്ങത്തോളം നിരക്കനെ ഇങ്ങനെ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. എല്ലാം ചെയ്ത് കഴിഞ്ഞാലേ ഇതിൻ്റെ സ്റ്റൈല് മനസ്സിലാവുമല്ലോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിൾ ഡിസൈൻ വേണ്ടുന്നവർ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുറേ നെക്ക് ഡിസൈനും കാര്യങ്ങളും ത്രെഡ് വർക്കൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കാണണം കേട്ടോ. ആദ്യമൊക്കെ ചെയ്യുമ്പം ടഫായിട്ട് തോന്നും, പക്ഷേങ്കിൽ നമുക്ക് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് ശരിയായി വരും. പിന്നെ ബ്ലൗസ് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഇതെന്തായാലും പഠിക്കണം കേട്ടോ. കാരണം നമുക്കിത് പുറത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ഏണിങ്സ് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമുക്ക് ടൈം വേണം, പക്ഷേങ്കിൽ നമുക്ക് അത്രയും ഏണിങ്സ് നമുക്ക് കിട്ടും. ഹാൻഡ് എംബ്രോയ്ഡറി ഹാൻഡ് വർക്കിനൊക്കെ നല്ല പൈസയാണ് നമുക്ക് പുറത്തൊക്കെ. അത് നിങ്ങളോരോ ബൊട്ടിക്കിലൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അറിയാം, നമ്മളൊരു കല്യാണ ബ്ലൗസിനൊക്കെ 6000 7000 ഒക്കെ ആവുന്നുണ്ട് ഓരോ വർക്കിനനുസരിച്ചിട്ട് കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം, അത്രയും ട്രൈ ചെയ്ത് പഠിച്ച് കഴിഞ്ഞാൽ. നിങ്ങളിനി നോക്ക് കേട്ടോ, ഞാൻ ചെയ്യുന്നത് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്ക്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊന്നും ഞാൻ കൊടുക്കുന്നില്ല കേട്ടോ. എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞായിരുന്നു സ്വൈര്യക്കേടായിട്ട് തോന്നുന്നതെന്ന്, ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, സ്വൈര്യക്കേടായിട്ട് പോലെ തോന്നുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞത്. അന്നേരം ഞാൻ പിന്നെ എല്ലാം ഡിലീറ്റ് ചെയ്ത്. കണ്ടല്ലോ നിങ്ങൾ, ഇത്ര പോരായപ്പം തന്നെ നല്ല സ്റ്റൈലുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ള് ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഇങ്ങനെയാണ് നമ്മളെ ഡിസൈൻ വരുന്നത്. നമുക്ക് വേണ്ടിയാൽ ബോർഡറിലും സ്ലീവിലൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനെന്നാൽ പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം ഫിനിഷ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ. പിന്നെ ഞാനിതിനായി ചെയ്യുന്നത് ഫുൾ അങ്ങനെ തന്നെ കാണിക്കുന്നത് വെറുതെ ടൈം കളയാൻ നിങ്ങൾക്ക് മടുക്കുന്നുണ്ടാവും കണ്ടിട്ടല്ലേ. ഇതാ ഇപ്പം നമ്മൾ ഫുള്ള് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഡിസൈൻ വരുന്നത് കേട്ടോ. സിൽവർ കളറിലുള്ള ഡിസൈനാണിത്. കണ്ടാ നിങ്ങൾ രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്? എന്തെന്നായാലും എൻ്റെ അടുത്ത് പറയണേ, നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് രസമുണ്ടെങ്കിലും ശരി, ഇനിയൊരു വൃത്തിയില്ലെങ്കിലും ശരി. കൂടുതൽ നെക്ക് നല്ല ഡീപ്പായിട്ടുള്ള ഡ്രസ്സോ കാര്യങ്ങളോ ബ്ലൗസോ കാര്യങ്ങളോ നിങ്ങൾ ചെയ്യുന്നതാണെങ്കിലും അതുപോലെ തന്നെ ടോപ്പ് ഡിസൈനും ഒക്കെ കൂടുതലായിട്ട് വരുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് ചെയ്യാൻ പറ്റൂല കേട്ടോ. കുഞ്ഞു കുഞ്ഞു വർക്കും ഇപ്പോൾ കുഞ്ഞല്ല കുറച്ച് വലുതൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലേ. ഇപ്പം ഞാൻ ഇത്ര പോലെ ചെയ്ത് ഇനിയും താഴ്ചയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. വേറൊരു സ്റ്റാൻഡും കൂടി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോൻ്റെ അകത്ത് കാണിച്ചു തരാം. അര ഇഞ്ച് ഉള്ളോട്ടെടുത്ത് മാർക്ക് ചെയ്താണ് തയ്യൽ തുമ്പ്. അതിൽ കൂടെ വേണം നമ്മൾ ഇനി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുമ്പം ഈ വർക്ക് ചെയ്തതിൻ്റെ അരുവിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുക, ആ വർക്കിൻ്റെ മുകളിലേക്ക് കയറി പോകരുത് കേട്ടോ. എന്നാലേ നല്ല രസം ഉണ്ടാവുള്ളൂ. അരുവിൽ കൂടെ സ്റ്റിച്ച് ചെയ്യുക, അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പം കണ്ടല്ലോ നിങ്ങൾ ഡിസൈൻ ചെയ്ത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ അടുത്ത് എന്തായാലും കമൻറ്റ് ചെയ്തിട്ട് പറയുക കേട്ടോ. പഠിക്കാൻ താല്പര്യമുള്ളവർ, ഇതൊന്നും കണ്ട് മനസ്സിലാവാത്തവരോടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പഠിക്കാൻ ആഗ്രഹമുണ്ട് പക്ഷേ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്നുള്ളവരാണെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിൽ വന്നോ, ഞാൻ നല്ല വൃത്തിക്ക് പഠിപ്പിച്ച് വിട്ടേക്കാം നിങ്ങളെ. എന്നാൽ പിന്നെ നമുക്ക് വേറെ നല്ല ഡിസൈനും കാര്യങ്ങളുമായിട്ട്, ഡിസൈനെല്ലാം നമുക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാനുണ്ട്. അംബർല ടോപ്പൊക്കെ ഒരാൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു, അവർക്ക് എന്തായാലും അത് കാണിച്ചു കൊടുക്കണം. അങ്ങനത്തെ കുറേ വീഡിയോസായിട്ട് വേഗം തന്നെ കാണാം കേട്ടോ. ബൈ.